നമസ്കാരം. യുക്രൈൻ സന്ദർശനത്തിൽ സമാധാന സന്ദേശം നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായ ശേഷം ആദ്യമായായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോളണ്ടിലേക്കും യുക്രൈനിലേക്കും സന്ദർശനം നടത്തിയത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ നിശ്ചയിച്ച പോളണ്ട് സന്ദർശനത്തിന് ശേഷമാണ് മോദി യുക്രൈനിലെത്തിയത്. യുക്രൈന്റെ ദേശീയ പതാക ദിനത്തോടനുബന്ധിച്ചാണ് മോദിയുടെ സന്ദർശനമെന്നും ഇരു രാജ്യങ്ങളും തമ്മിൽ രേഖകൾ ഒപ്പിടുമെന്നും യുക്രൈൻ സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പോളണ്ടിലേക്കും യുക്രൈനിലേക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ സന്ദർശനങ്ങളെ പ്രശംസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ചരിത്രപരമായ സന്ദർശനമാണിതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സമാധാന സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും വൈറ്റ് ഹൗസ് പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇരു നേതാക്കളും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളിലും പ്രധാനമന്ത്രി നടത്തിയ യാത്രയും സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന UN general assembly യോഗത്തെക്കുറിച്ചുമാണ് പ്രധാനമായും ചർച്ചകൾ നടത്തിയത്. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതാദ്യമായി പോളണ്ടിലേക്കും യുക്രൈനിലേക്കും ചരിത്രപരമായ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം നൽകിയ സമാധാന സന്ദേശത്തിലും മാനുഷിക പിന്തുണയ്ക്കും പ്രസിഡന്റ് ജോ ബൈഡൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ട് സംഘർഷങ്ങളെ സമാധാനപരമായ രീതിയിൽ പരിഹരിക്കുന്നതിനുള്ള പിന്തുണ ഉണ്ടാകുമെന്ന് ഇരു നേതാക്കളും ഉറപ്പു നൽകിയതായും വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇൻഡോ പസഫിക് മേഖലയിലെ സ്ഥിരതയ്ക്കും സമാധാനത്തിനും വേണ്ടിയുള്ള ക്വാഡ് സംഘത്തിലുൾപ്പെടെ യോജിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പ്രതിബദ്ധതയും ഇരുവരും എടുത്തു പറഞ്ഞു. യുക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിലുള്ള സംഭാഷണങ്ങൾ ഏർപ്പെടണമെന്ന് നിലപാട് പ്രധാനമന്ത്രി ആവർത്തിച്ചു. ഇന്ത്യ ഒരു ഘട്ടത്തിലും നിഷ്പക്ഷരായിരിക്കില്ലെന്നും എല്ലായ്പ്പോഴും സമാധാനത്തിന്റെ പക്ഷത്തായിരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെലൻസ്കിയോട് പറഞ്ഞിരുന്നു. സെലൻസ്കിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്യുന്നത് ഗുണകരമാണെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജോ ബൈഡനും തമ്മിൽ ഫോൺ സംഭാഷണം നടത്തിയ വിവരം സംബന്ധിച്ച് ഇന്നലെ പ്രധാനമന്ത്രിയുടെ ഓഫീസും പ്രസ്താവന ഇറക്കിയിരുന്നു. പ്രധാനമന്ത്രി കഴിഞ്ഞ മാസം റഷ്യയിലും സന്ദർശനം നടത്തിയിരുന്നു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.